Taxi drivers union C I T U Thankamani യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന അഖില കേരള വടംവലി മത്സരത്തിന്റെ സ്വാഗത സംഘ ഓഫീസ് തുറന്നു. സി പി I M idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഒക്ടോബർ രണ്ടിനാണ് കേരളത്തിലെ പ്രമുഖ ടീമുകൾ മാറ്റുരയ്ക്കുന്ന വടംവലി മത്സരം തങ്കമണിയിൽ നടക്കുന്നത്.
Taxi drivers union C I T U Thankamani unit സംഘടിപ്പിക്കുന്ന ഇരുപത്തിയൊന്നാമത് അഖില കേരള വടംവലി മത്സരത്തിന് മുന്നോടിയായുള്ള സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനമാണ് നടത്തിയത്. സി പി ഐ എം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസാണ് നാടമുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചത്.
നേതൃത്വത്തിൽ ഇരുപത്തിയൊന്നാമത് വടംവലി മത്സരം ഈ വരുന്ന ഒക്ടോബർ മാസം രണ്ടാം തീയതി തങ്കമണി നടത്തപ്പെടുക. idukki ജില്ലയെ സംബന്ധിച്ച് ഏതാണ്ട് ഇരുപത്തിരണ്ട് വർഷക്കാലം മുമ്പ് സി ഐ ടി മുൻകൈയെടുത്ത് നടത്തിയിട്ടുള്ള വടംവലി മത്സരം ഇന്ന് കേരളമാകെ ഒരു പ്രധാനപ്പെട്ട കായിക മത്സരമായി മാറിയിട്ടുണ്ട്.
ഒക്ടോബർ രണ്ടിന് വൈകിട്ടാണ് തങ്കമണി ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ വടംവലി മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിലെ തന്നെ പ്രമുഖ വടംവലി മത്സരങ്ങളിൽ ഒന്നാണ് തങ്കമണിയിൽ നടന്നുവരുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രധാന ടീമുകളും തുടർച്ചയായി ഇവിടെ മത്സരത്തിനെത്തുന്നുണ്ട്. വിവിധ സ്പോൺസർമാരിലൂടെ എത്തുന്ന ടീമുകൾക്ക് വലിയ ആരാധകരാണ് മേഖലയിലുള്ളത്. ഇതിനാൽ തന്നെ വിവിധ ജില്ലകളിൽ നിന്ന് കളി കാണുവാനും ഇവിടെ ജനത്തിരക്കേറെയുണ്ട്. തങ്കമണി ടൗണിലാണ് സ്വാഗത സംഘം ഓഫീസ് തുറന്നത്. President Binoy Joseph, secretary Bhuvanendran Nair, convener Roy Kunnumpuram, general convener Biju George എന്നിവർ നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.